ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച യുദ്ധവിമാനങ്ങളിലൊന്നാണ് S U thirty M K I. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതുകൾക്ക് ശേഷം രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ ലോകത്തിലെ ഏറ്റവും മികച്ച യുദ്ധവിമാനമായിട്ടാണ് ഈ യുദ്ധവിമാനത്തെ കരുതി വരുന്നത്. എന്നാൽ ഇന്ന് ഇതിനേക്കാൾ ബെറ്റർ എന്ന് അവകാശപ്പെടുന്ന പല യുദ്ധവിമാനങ്ങളും നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇത് ഇറങ്ങിയ സമയത്ത്, india ഇത് വാങ്ങുന്ന സമയത്ത് ലോകത്തിലെ ഏറ്റവും മികച്ചത് എന്നായിരുന്നു ഇതിനെ ഏവരും വിശേഷിപ്പിച്ചത്. എന്തിനേറെ പറയുന്നു, മറ്റൊരു രാജ്യം ഇന്ത്യക്ക് വേണ്ടി ഒരു ഡിസൈൻ ഉണ്ടാക്കുകയാണ്. ഭയങ്കര രസമുള്ള കാര്യമാണ്. ഈ S U thirty M K I എന്ന് പറയുന്നത് ഡിസൈൻ ചെയ്തത് തന്നെ ഇന്ത്യക്ക് വേണ്ടിയാണ്. റഷ്യ ഇന്ത്യക്ക് വേണ്ടി ഡിസൈൻ ചെയ്ത ഒരു വിമാനം അത് ഇന്ത്യയുടെ കൈകളിൽ എത്തിയതോടെ ലോകത്തിലെ ഏറ്റവും മികച്ച യുദ്ധവിമാനങ്ങളായിരുന്നു നമ്മുടെ കൈകളിലേക്ക് എത്തിയത്. തദ്ദേശീയമായിട്ട് നമ്മൾ യുദ്ധവിമാനം നിർമ്മിക്കാനുള്ള പരിശ്രമം നടത്തിയിരുന്നുവെങ്കിലും അന്നത് യാഥാർത്ഥ്യമായിരുന്നില്ല. എഞ്ചിൻ നിർമ്മിക്കുക എന്നത് നമ്മുടെ മുമ്പിലെ ഒരു വലിയ വെല്ലുവിളിയായിരുന്നു. അതവിടെ നിൽക്കട്ടെ. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത് ഈ S U thirty M K ഐയിൽ ഉപയോഗിക്കുന്ന എഞ്ചിനുകൾ തദ്ദേശീയമായിട്ട് നിർമ്മിക്കാനുള്ള ഒരു കരാറ് ഉണ്ടായിരിക്കുകയാണ്. ഇന്ത്യയുടെ HAL എന്നറിയപ്പെടുന്ന ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിൽ നിന്ന് വാങ്ങുവാനുള്ള അംഗീകാരം ഇപ്പോൾ ക്യാബിനറ്റ് കമ്മിറ്റി നൽകിയിരിക്കുകയാണ്. ഇരുപത്തി ആറായിരം കോടിയിലധികം രൂപയുടെ കരാറിലാണ് പ്രതിരോധ മന്ത്രാലയം ഒപ്പുവെക്കുക. വരുന്ന വർഷം നിർമ്മാണം ആരംഭിക്കുകയും ഏതാണ്ട് എട്ട് വർഷത്തിനുള്ളിൽ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് മുഴുവൻ എഞ്ചിനുകളും കൈമാറുകയും ചെയ്യുന്ന രീതിയിലാണ് ഈ പദ്ധതി. എഞ്ചിന്റെ അൻപത്തിനാല് ശതമാനത്തോളം ഘടകങ്ങളും ഇന്ത്യയിൽ തന്നെയായിരിക്കും നിർമ്മിക്കുക. ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്തെന്ന് വിശേഷിപ്പിക്കുന്ന S U thirty M K I യുദ്ധവിമാനങ്ങൾ ഇരുന്നൂറ്റി അറുപതിലധികം ഇന്ന് ഇന്ത്യൻ സേനയിലുണ്ട്. ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളും ആസ്ട്ര എയർ ടു എയർ മിസൈലുകൾ അടങ്ങിയ തദ്ദേശീയമായ നിരവധി ആയുധങ്ങൾ ഘടിപ്പിച്ചിട്ടുള്ള ഈ യുദ്ധവിമാനം ഇന്നും ലോകത്തെ ഏറ്റവും മികച്ച യുദ്ധവിമാനങ്ങളിൽ ഒന്നാണ്. ഇന്ത്യൻ വേർഷനായിട്ടുള്ള S U thirty M K I മറ്റ് എസ് യു തേർട്ടി വിമാനങ്ങളെക്കാൾ മികച്ചതും കരുത്തുറ്റതുമാണ്. നിരവധി ഓപ്പറേഷനുകളിലും അഭ്യാസങ്ങളിലും ഇതൊരു സ്ഥിര സാന്നിധ്യവുമാണ്. ബാലാക്കോട്ട് വ്യോമാക്രമണം, ചൈനയുടെ അതിർത്തിയിലെ വലിയ രീതിയിലുള്ള കടന്നുകയറ്റങ്ങളെ പ്രതിരോധിക്കുന്നതിലൊക്കെ ഈ യുദ്ധവിമാനങ്ങൾ വളരെ നിർണായകമാണ്. എന്നാൽ എല്ലാവരുടെയും മനസ്സിലുണ്ടാവുന്ന ഒരു സംശയം എന്ന് പറയുന്നത് എസ് യു തേർട്ടി എന്ന് പറയുന്നത് ഒരു റഷ്യൻ നിർമ്മിത യുദ്ധവിമാനമാണ്. അതിന്റെ എഞ്ചിൻ നിർമ്മിക്കാനുള്ള കരാർ എങ്ങനെയാണ് നമ്മുടെ ഹാലിന് കൊടുക്കുക? HAL എന്ന് പറയുന്നത് ഒരു ഇന്ത്യൻ സ്ഥാപനമാണ്, ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ്. ഈ ഹാലാണ് തേജസ് പോലെയുള്ള യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നത്, എ എം സി എ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഇന്ത്യയുടെ രസകരമായ മറ്റു ചില കാര്യങ്ങൾ നമുക്ക് പറയാനുള്ളത്. ഈ തേജസ് യുദ്ധവിമാനങ്ങൾ നമ്മൾ നിർമ്മിക്കുന്നുണ്ട്. ഏതാണ്ട് എഴുപത്തഞ്ച് മുതൽ എഴുപത്തെട്ട് ശതമാനം വരെയും ഇന്ത്യൻ നിർമ്മിതമായ ഘടകങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഇത് നിർമ്മിക്കുന്നത്.
ഇതേ രീതിയിൽ തന്നെ ഇപ്പൊ സൗത്ത് കൊറിയ ആയിക്കോട്ടെ, സ്വീഡൻ ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള രാജ്യങ്ങളും യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. പക്ഷെ അവരുടെയൊക്കെ യുദ്ധവിമാനങ്ങളിൽ തദ്ദേശീയമായിട്ട് ഉപയോഗിക്കുന്ന പാർട്സിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഭാഗങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു മുപ്പതോ നാൽപ്പതോ ശതമാനമേ കാണൂ. ബാക്കി എല്ലാം തന്നെ യു എസ്, യൂറോപ്പിലെ മറ്റ് പാർട്ട്നേഴ്സിന്റെ അടുത്തു നിന്നൊക്കെ ഇവർ വാങ്ങുന്നതാണ്. ഈവൻ സൗത്ത് കൊറിയ ആണെങ്കിലും സ്വീഡൻ ആണെങ്കിലും ഇവരൊക്കെ എഞ്ചിൻസ് യൂസ് ചെയ്യുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെയാണ്. ടെക്നോളജി എല്ലാം യു എസിന്റെയാണ്. ഇപ്പൊ നമ്മുടെ HAL തേജസിന്റെ കാര്യം എടുത്താൽ നമ്മൾ ഉപയോഗിക്കുന്ന എഞ്ചിൻ എന്ന് പറയുന്നത് അമേരിക്കൻ നിർമ്മിതമായിട്ടുള്ള എഞ്ചിൻ ഉപയോഗിച്ച് തന്നെയാണ് നിലവിൽ HAL തേജസ് നമ്മൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ കമ്പനിയായിട്ടുള്ള ജനറൽ ഇലക്ട്രിക്കിന്റെ എഫ് ഫോർ വൺ ഫോർ എന്ന് പറയുന്ന എഞ്ചിനാണ് നമ്മൾ ഈ ഒരു HAL തേജസ് യുദ്ധവിമാനങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ ജനറൽ ഇലക്ട്രിക്കിന്റെ എഞ്ചിൻസ് ആണ് നമ്മൾ അവിടെ ഉപയോഗിക്കുന്നത്. എന്നാൽ അതേ HAL തന്നെയാണ് S U thirty M K ഐയുടെ പിന്നിലും പ്രവർത്തിക്കുന്നത്. അതായത് Saturn A L thirty one എന്ന് പറയുന്ന ഒരു എഞ്ചിനാണ് ആ ഒരു യുദ്ധവിമാനത്തിൽ ഉപയോഗിക്കുന്നത്. S U thirty M K I എന്ന് പറയുന്ന യുദ്ധവിമാനത്തിൽ ഉപയോഗിക്കുന്ന ഈ എ എൽ തേർട്ടി വൺ എന്ന് പറയുന്ന എഞ്ചിൻ നിർമ്മിക്കാൻ ലൈസൻസ് ഉള്ള ലോകത്തെ ചുരുക്കം ചില സ്ഥാപനങ്ങളിൽ ഒന്നാണ് നമ്മുടെ HAL. അത് തന്നെ ഏതാണ്ട് അമ്പത്തിനാല് ശതമാനത്തിലധികം ഈ എഞ്ചിന് വേണ്ട പാർട്സും ഇന്ത്യയിൽ തന്നെയാണ് നിർമ്മിക്കുന്നത്. നമ്മൾ തദ്ദേശീയമായിട്ടാണ് നിർമ്മിക്കുന്നത്. ബാക്കിയുള്ളത് മാത്രമാണ് റഷ്യയിൽ നിന്ന് നമ്മൾ കൊണ്ടുവരുന്നത്. അത് ചേർത്ത് ഒന്നിച്ച് ഇന്ത്യയിൽ വച്ച് തന്നെ അസംബിൾ ചെയ്തിട്ടാണ് നമ്മൾ ഈ എഞ്ചിൻ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ ഒരു എഞ്ചിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ Saturn A L thirty one എന്ന് അറിയപ്പെടുന്ന ഈ ഒരു എഞ്ചിൻ ഇന്ത്യയുടെ S U thirty M K ഐക്ക് മാത്രമല്ല, ഈ റഷ്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായിട്ടുള്ള എസ് യു ഫിഫ്റ്റി സെവൻ എന്ന് പറയുന്ന യുദ്ധവിമാനത്തിനും ചെങ്ഡു ജെ ട്വന്റി എന്ന് പറയുന്ന ചൈനയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിനും ഉപയോഗിക്കുന്നത് ഇതേ S U thirty M K ഐയിൽ ഉപയോഗിക്കുന്ന എ എൽ തേർട്ടി വണ്ണിന്റെ ജസ്റ്റ് അപ്ഡേറ്റഡ് ആയിട്ടുള്ള വെർഷൻസ് ആണ്. സെയിം എഞ്ചിനാണ്, ബട്ട് അപ്ഡേറ്റഡ് ആയിട്ടുള്ള വെർഷൻസ് ആണ്. അപ്പോൾ ഈ എ എൽ തേർട്ടി വൺ എന്ന് പറയുന്ന എഞ്ചിന്റെ വകഭേദങ്ങൾ ഉപയോഗിക്കുന്ന യുദ്ധവിമാനങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ചൈനയുടെ Chengdu J ten, Chengdu J twenty, Sukhoi S U twenty seven, Sukhoi S U M K thirty I, Sukhoi S U fifty seven, Sukhoi seventy, ചൈനയുടെ ജെ ലെവൻ തുടങ്ങിയ വിമാനങ്ങളാണ്. അപ്പോൾ ചൈനയും ഇന്ത്യയും റഷ്യയും എൽ തേർട്ടി വൺ എന്ന് പറയുന്ന ഈ ഒരു എഞ്ചിൻ യൂസ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവിടെ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ എയർഫോഴ്സിൽ ഇപ്പൊ സോവിയറ്റ് ടെക്നോളജിയെ മാത്രം ആ, ആശ്രയിക്കുന്ന യുദ്ധവിമാനങ്ങളല്ല ഉള്ളത്. നമുക്ക് ഓൾറെഡി അറിയാം, നമ്മുടെ റഫേൽ യുദ്ധവിമാനങ്ങൾ അത് ഫ്രഞ്ച് നിർമ്മിത യുദ്ധവിമാനങ്ങളാണ്. അത് ഫ്രാൻസിന്റെ ടെക്നോളജി യൂസ് ചെയ്തുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്നവയാണ്. അത് തികച്ചും ഡിഫറെന്റ് ആണ്. യു എസിന്റെയും അല്ലെങ്കിൽ റഷ്യയുടെയും ടെക്നോളജിയിൽ നിന്ന് കുറച്ച് ഡിഫറെന്റ് ആണ്. എന്നാൽ അതേ സമയത്ത് തന്നെ നമ്മളിപ്പോ തേജസ് യുദ്ധവിമാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതിൽ നമ്മൾ ഉപയോഗിക്കുന്നതാകട്ടെ എഞ്ചിൻ എന്ന് പറയുന്നത് യു എസ് നിർമ്മിത എഞ്ചിനാണ്. സോ അങ്ങനെ വളരെ വ്യത്യസ്തമായ ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. ഇനി S U thirty M K ഐയുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒരു റഷ്യൻ നിർമ്മിതമായിട്ടുള്ള ഒരു എയർക്രാഫ്റ്റ് ആണ്. റഷ്യയുടെ എയർക്രാഫ്റ്റ് മാനുഫാക്ചറർ ആയിട്ടുള്ള സുഖോയും അതുപോലെ തന്നെ അതിന്റെ ലൈസൻസ് ഉള്ള നമ്മുടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡുമാണ് ഈ ഒരു യുദ്ധവിമാനം നിർമ്മിക്കുന്നത്. ഈ ഒരു ഭീമാകാരമായ യുദ്ധവിമാനം ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ ഹെവി ആയിട്ടുള്ളതും എല്ലാ കാലാവസ്ഥയിലും ഉപയോഗിക്കാൻ കഴിയുന്നതും ലോങ് റേഞ്ചിൽ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്നതുമായ ഒരു ഫൈറ്ററാണ്. അത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ത്യൻ എയർഫോഴ്സിന്റെ ബാക്ക് ബോൺ എന്ന് അറിയപ്പെട്ടിരുന്ന ഒരു യുദ്ധവിമാനമാണ് S U thirty M K I എന്ന് പറയുന്നത്. റഷ്യയുടെ പ്രസിദ്ധമായിട്ടുള്ള എസ് യു തേർട്ടി ഫൈവ് എന്ന് പറയുന്ന അവരുടെ യുദ്ധവിമാനവുമായിട്ട് ഏറെക്കുറെ സിമിലർ ആണ് ഈ S U thirty M K I എന്ന് പറയുന്ന യുദ്ധവിമാനവും. S U thirty M K I ഒരു സാധാരണ യുദ്ധവിമാനമല്ല. ശരിക്കും അത് S U twenty seven, S U thirty seven, S U thirty തുടങ്ങിയ പ്രോഗ്രാമുകളുടെ സാങ്കേതിക വിദ്യകളുടെ ഒരു സംയോജനമാണ്. എസ് യു തേർട്ടിയേക്കാൾ വിപുലമായതുമാണ്. അക്കാലത്തെ ഏറ്റവും മികച്ച യുദ്ധവിമാനങ്ങൾ എന്നിവ പേര് കേൾക്കുക പോലും ചെയ്തു. സത്യത്തിൽ അടൽ ബിഹാരി വാജ്പേയിയുടെ കാലത്താണ് വളരെ പ്രധാനപ്പെട്ട ഒരു കരാറ് ഇന്ത്യയും റഷ്യയും തമ്മിൽ ഒപ്പുവെക്കുന്നത്. അത് രണ്ടായിരത്തിലാണ്. നൂറ്റി നാൽപ്പത് S U thirty M K I യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നതിനായിട്ടുള്ള ലൈസൻസ് അന്ന് റഷ്യയോട് നമ്മൾ ആവശ്യപ്പെടുകയും അങ്ങനെ ഒരു കരാറിലേക്ക്, ഒരു എം ഒ യു സൈൻ ചെയ്യുന്നതിലേക്ക് അത് എത്തുകയും ചെയ്തു. കരാറ് സൈൻ ചെയ്തത് ഒക്ടോബറിൽ ആണ് രണ്ടായിരത്തില്. രണ്ടായിരത്തിൽ തന്നെ ഡിസംബറിൽ റഷ്യയുടെ ഇർകുട്സ്ക് എന്ന് പറയുന്ന അവരുടെ ഒരു എയർക്രാഫ്റ്റ് പ്ലാന്റ് പൂർണ്ണമായിട്ടും സാങ്കേതിക കൈമാറ്റത്തിന് വേണ്ടിയിട്ട് ഒരു കരാറ് മുദ്ര വയ്ക്കുകയാണ്. അങ്ങനെ ഇന്ത്യയും റഷ്യയും തമ്മിൽ കൂടുതൽ ശക്തമായിട്ടുള്ള ഡിഫൻസ് ബന്ധങ്ങൾ ഉണ്ടാവുന്നത് സത്യത്തിൽ അടൽ ബിഹാരി വാജ്പേയിയുടെ കാലത്താണ്. അത് മാത്രമല്ല, ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എയർക്രാഫ്റ്റുകൾ india റഷ്യയോട് ആവശ്യപ്പെടുന്നുണ്ട്. ഇത് അതിൽ അൻപതെണ്ണം റഷ്യ രണ്ടായിരത്തി രണ്ടിനും നാലിനും അതുപോലെ രണ്ടായിരത്തി ഏഴിനും ഇടയിലായിട്ട് ഇന്ത്യക്ക് കൈമാറുന്നുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് എയർക്രാഫ്റ്റുകൾ ഈ ഹാലിന്റെ കീഴിൽ ലൈസൻസോട് കൂടി നിർമ്മിക്കാനായിട്ടുള്ള ഫെസിലിറ്റികൾ രണ്ടായിരത്തി നാലിൽ ഒരുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇന്ത്യയിൽ ഈ ഒരു എയർക്രാഫ്റ്റിന്റെ പ്രൊഡക്ഷൻ ആരംഭിക്കുന്നത് ആ സമയത്താണ്. അപ്പോൾ അത് ഏകദേശം രണ്ടായിരത്തി പതിനഞ്ചിൽ തീരുമെന്നാണ് അന്ന് ഈ കരാർ ഉണ്ടാവുന്ന സമയത്ത് രണ്ടായിരത്തി രണ്ടിലൊക്കെ ധാരണയിലെത്തിയതെങ്കിലും രണ്ടായിരത്തി പതിനഞ്ചിൽ തീർന്നില്ല. അത് ഏകദേശം രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വരെ നീണ്ടുപോയി നാസിക്കിൽ. അതുകൊണ്ട് തന്നെ ഹാലിന് നമുക്ക് ഇതുപോലുള്ള എയർക്രാഫ്റ്റിന്റെ എഞ്ചിൻസും മറ്റുമൊക്കെ നിർമ്മിക്കാൻ വേണ്ട എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ഇവിടെ ഇപ്പോ india ഈ ഒരു എയർക്രാഫ്റ്റിന്റെ എഞ്ചിൻസ് നിർമ്മിക്കാനുള്ള ഒരു കരാർ ഉണ്ടാക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും india ഇത് മാർക്കറ്റിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കം കൂടി ഇതിന്റെ കൂടെ നടത്തുന്നു എന്നൊരു സംശയം ഉയർത്തുന്നുണ്ട്. അതായത് ഓൾറെഡി എസ് യു തേർട്ടി യുദ്ധവിമാനങ്ങൾക്കായിട്ട് ഒരുപാട് ആവശ്യക്കാർ ലോകത്തുണ്ട്. എന്നാൽ റഷ്യയുടെ മേൽ വലിയ ഉപരോധങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ പല രാജ്യങ്ങൾക്കും ഇത് വാങ്ങാൻ കഴിയില്ല. അവിടെ india ആ മാർക്കറ്റിലേക്ക് ഇറങ്ങുന്നു എന്ന് തന്നെയാണ് കരുതുന്നത് റഷ്യയുടെ സപ്പോർട്ടോടുകൂടി. നരേന്ദ്രമോദിയുടെ റഷ്യ സന്ദർശനം വെറുതെയൊന്നുമല്ല, ഒരുപാട് കാര്യങ്ങൾ അതിന്റെ പുറകിലുണ്ട്. അതിന്റെയൊക്കെ ഭാഗമാകണം പുതിയ ധാരണകൾ പലതും. അതായത് റഷ്യ ഈ യുദ്ധം ഉടനെ ഒന്നും തീർക്കാൻ പോകുന്നില്ല എന്ന് വേണം കരുതാൻ. യുദ്ധം നീണ്ടുപോകാം, യുദ്ധം അവസാനിപ്പിച്ചാലും ഉപരോധങ്ങളുടെ കാര്യം എന്താകുമെന്ന് ഒരു ഉറപ്പുമില്ല. അപ്പൊ ഈ അവസരത്തിൽ india എന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ S U thirty M K ഐയുടെ വിമാനങ്ങൾ അല്ലെങ്കിൽ എസ് യു തേർട്ടിയുടെ മറ്റു പല വകഭേദങ്ങളും ഒരുപക്ഷെ india നിർമ്മിക്കുമോ എന്ന ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഇന്ത്യയും റഷ്യയും കൂടെ സംയുക്തമായിട്ട് ഈ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് ഓൾറെഡി അതിന്റെ പ്ലാന്റുകൾ ഇവിടെയുണ്ട്, ടെക്നോളജി ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്, ലൈസൻസ് മാത്രം മതി നമുക്ക്. അത് ഓൾറെഡി റഷ്യയിൽ നിന്ന് ഹാലിന് കിട്ടിയിട്ടുമുണ്ട്. കൂടുതൽ വിമാനങ്ങൾ നിർമ്മിക്കാനുള്ള ലൈസൻസ് എപ്പോൾ വേണമെങ്കിലും നമുക്ക് നേടാനും പറ്റും. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ india ഇവിടെ ഈ പറയുന്ന യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് അത് മാർക്കറ്റിലേക്ക് കൊണ്ടുവരുന്നതിന് യാതൊരു തടസ്സവും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അത്തരത്തിൽ ഇപ്പോൾ ഓൾറെഡി ഡിപ്ലോമാറ്റ് അടക്കമുള്ള യു എസ് മാധ്യമങ്ങൾ ഇത്തരത്തിലൊരു സൂചന നൽകുന്നുണ്ട്. അതായത് ഇന്ത്യയുടെ പ്ലാൻ ഈ യുദ്ധവിമാനങ്ങൾ മാർക്കറ്റിലേക്ക് ഇറക്കുക എന്നതിന് തന്നെയാണ്. അതായത് ഒരു ഗെയിം ചേഞ്ചർ ആയിരിക്കുമെന്നാണ് ഡിപ്ലോമാറ്റ് തന്നെ പറയുന്നത്. എസ് യു തേർട്ടി ഫൈറ്റർ തീർച്ചയായിട്ടും എക്സ്പോർട്ട് ചെയ്യാനുള്ള ഒരു പദ്ധതി ഇന്ത്യക്കുണ്ട് എന്നാണ് അവർ പറയുന്നത്. മാത്രമല്ല, ഡിപ്ലോമാറ്റ് ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇന്ത്യയുടെ ഈ നീക്കം അമേരിക്കയുടെ കാട്സ ഉപരോധങ്ങളെ മറികടക്കുകയും ചെയ്യും. കാരണം ഓൾറെഡി india സ്വദേശവൽക്കരണം ഇതിനകത്ത് നടത്തുന്നുണ്ട്. india തദ്ദേശീയമായിട്ടാണ് ഒരുപാട് പാർട്സ് ഈ വിമാനങ്ങളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിർമ്മിക്കുന്നത്. നമുക്ക് ലൈസൻസ് മാത്രമാണ് അവിടെ റഷ്യയിൽ നിന്ന് വേണ്ടതായിട്ടുള്ളത്. അപ്പൊ അതേ സമയത്ത് നമുക്കിവിടെ നിർമ്മിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്, മെയിൻ്റനൻസിനായിട്ടുള്ള സൗകര്യങ്ങളുണ്ട്. എസ് യു തേർട്ടി വിമാനങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇന്ത്യക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നതാണ്. കുറച്ചു ഭാഗങ്ങൾ മാത്രമാണ് ഇപ്പോഴും റഷ്യയിൽ നിർമ്മിക്കുന്നത്. അതും നമുക്ക് ആവശ്യമെങ്കിൽ ഈ അവസരത്തിൽ ഒരു പക്ഷേ ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള അവിടെ നിന്ന് അനുമതി നേടിയെടുക്കാൻ സാധിക്കും. കാരണം റഷ്യക്ക് ഓൾറെഡി ഉപരോധങ്ങൾ ഉള്ളതുകൊണ്ട് അവർക്കിത് മാർക്കറ്റിലേക്ക് ഇറക്കാൻ പറ്റില്ല. എന്നാൽ ഇന്ത്യയുമായി കരാറുകൾ ഉണ്ടാക്കിക്കൊണ്ട് ഇന്ത്യക്ക് ഇത് മാർക്കറ്റിൽ ഇറക്കാൻ പറ്റിയാൽ അതിന്റെ ഒരു പ്രതിഫലം റഷ്യക്കും കിട്ടും. കരാറിലൂടെ കിട്ടുന്ന പ്രതിഫലം തീർച്ചയായിട്ടും യൂണിറ്റ് അനുസരിച്ചുള്ള പ്രതിഫലം അത് മെറ്റീരിയൽസിനാണെങ്കിലും പാർട്സിനാണെങ്കിലും എഞ്ചിനാണെങ്കിലും എല്ലാത്തിനും റഷ്യക്കും കിട്ടും. അതേസമയത്ത് ഇന്ത്യക്ക് തദ്ദേശീയമായിട്ട് തന്നെ ഈ യുദ്ധവിമാനങ്ങൾ സമ്പൂർണ്ണമായിട്ട് ഇന്ത്യയിൽ നിർമ്മിക്കാനും വിപണിയിലേക്ക് ഇറക്കാനും സാധിക്കും. ഇന്ത്യയുടെ എക്സ്പോർട്ടിങ്ങിന് ഇത് ഗുണം ചെയ്യും. സോ ഇത് വളരെ ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇന്ത്യക്ക് വന്നിരിക്കുന്നത് എന്ന് തന്നെയാണ് അഭിപ്രായപ്പെടുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.